KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീസ് പൂനൂർ, നിർമ്മാണം P N R creations. ദിവസങ്ങൾ ആരെയും കാത്തുനിന്നില്ല, ശരവേഗത്തിൽ കടന്നുപോയിക്കൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ലൈലയുടെ സമാധാനവും സ്വസ്ഥതയും അസ്തമിച്ചുകൊണ്ടിരുന്നു. മുംതാസ് ഓരോ ദിവസവും നേരം വെളുപ്പിച്ച് ലൈലയെ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാമെന്ന ചിന്തയിലാണ്. ഒരേ സമയം വീട്ടിൽ നിന്നും താജിന്റെ ജീവിതത്തിൽ നിന്നും അവളെ ഒഴിവാക്കണം, ആ ഒരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു മുംതാസിന്റെ മനസ്സിൽ. അതിനുവേണ്ടി അവർ മെനക്കെട്ട് തന്നെ പരിശ്രമിച്ചു. അവളെ ഒന്ന് നിൽക്കാനോ ഇരിക്കാനോ സമ്മതിച്ചില്ല. ഒന്ന് തീരുമ്പോൾ മറ്റൊന്നെന്ന കണക്കിൽ ഓരോ ജോലികൾ കൊടുത്തുകൊണ്ടേയിരുന്നു. അവൾ അടിച്ചും തുടച്ചും വൃത്തിയാക്കിയിട്ട സ്ഥലങ്ങളിൽ പൊടിയും ചപ്പു ചവറുകളും വാരിയിട്ട് വൃത്തികേടാക്കുക, എന്നിട്ട് വീണ്ടും അവളെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കുക. വാഷ് ചെയ്തു വെച്ച വസ്ത്രങ്ങൾ അവൾ കാണാതെ ചെളി തേച്ച് വെക്കുക, വീണ്ടും അവളെ കൊണ്ട് വാഷ് ചെയ്യിപ്പിക്കുക. അവളുണ്ടാക്കി വെച്ച ഫുഡിൽ ഉപ്പും മുളകുമൊക്കെ വാരിയിട്ട് അവ വായിൽ വെക്കാൻ കൊള്ളാത്ത വിധത്തിലാക്കി വെക്കുക. എന്നിട്ട് അവളെ കുറ്റം പറയുകയും എടുത്ത് ദേഹത്തേക്ക് അമിഴ്ത്തുകയും വീണ്ടും അവളെ കൊണ്ട് ഫുഡ് ഉണ്ടാക്കിപ്പിക്കുകയും ചെയ്യുക എന്നൊക്കെ തുടങ്ങി. കണ്ട സീരിയലിലെയും സിനിമയിലെയും തനി മൂശേട്ട അമ്മായിയമ്മ തന്നെയായി മാറി മുംതാസ്. പക്ഷേ താജുണ്ടാകുമ്പോഴൊന്നും നടന്നില്ല. അവൻ്റെ അടുത്ത് മുംതാസിൻ്റെ ഒരു കളികളും വിലപ്പോയില്ല. അവൻ വീട്ടിലില്ലാത്ത നേരമാണ് മുംതാസിന് ഉശിരി കൂടുന്നത്. കോളേജിലേക്ക് പോകുമ്പോൾ അവളെയും ഒപ്പം കൂട്ടാൻ അവൻ തീരുമാനിച്ചു. എങ്കിലും മുംതാസ് അതിന് വലിയ തടസ്സമായി നിന്നു. എല്ലാവരും പോയാൽ ഞാനിവിടെ തനിച്ചാവും, അതുകൊണ്ട് ഇവളോടെ നിൽക്കട്ടെ എന്നും പറഞ്ഞ് മുംതാസ് അവളെ വീട്ടിൽ തന്നെ തളച്ചിട്ട്. താജിന് പൊട്ടിത്തെറിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ അവളതിനെ സമ്മതിച്ചില്ല. ഒന്ന് രണ്ട് പറഞ്ഞ് സമാധാനിപ്പിച്ചും സ്നേഹിച്ചും അവനെ നിയന്ത്രിച്ച് നിർത്തി. അവനും ഉമ്മയും തമ്മിലൊരു വഴക്കുണ്ടാവരുതെന്ന് ആഗ്രഹിച്ചു. അവളെല്ലാ വിഷമങ്ങളും ഉള്ളിലൊതുക്കി അവൻ്റെ മുന്നിൽ ഏതു നേരവും ചിരിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടും തന്നെ നിന്നു. ആ ഇടക്ക് മകൻ്റെ കല്യാണമായതുകൊണ്ട് പൗലോസേട്ടന് രണ്ടാഴ്ചയ്ക്ക് ലീവ് എടുക്കേണ്ടി വന്നു. മുംതാസിന് അതൊരു സുവർണാവസരമായിരുന്നു. ലൈലയെ കൊല്ലാകുല ചെയ്യാനുള്ള ഏറ്റവും നല്ല അവസരം. പൗലോസേട്ടൻ പോയ അന്ന് തൊട്ട് അവളുടെ ജോലി ഭാരം ഇരട്ടിയായി. ഒന്ന് നിവർന്നു നിൽക്കുന്ന പോയിട്ട് ശ്വാസം വിടാൻ പോലും മുംതാസ് അവൾ അനുവദിച്ചില്ല. അത് മനസ്സിലാക്കിയ താജ് പൗലോസേട്ടൻ വരുന്നവരേക്കും വീട്ടു ജോലിക്ക് മറ്റൊരു സ്ത്രീയെ കൊണ്ടുവന്നു. പക്ഷേ മുംതാസ് തന്ത്രപൂർവ്വം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ആ സെർവൻറ്റിനെ ഒഴിവാക്കി കളഞ്ഞു. താജ് എത്ര പേരെ കൊണ്ടുവന്നാലും മുംതാസ് അവരെയൊന്നും വെച്ച് പൊറുപ്പിക്കില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ഇനിയൊരു സെർവൻറ്റിനെ കൊണ്ടുവരുന്നതിൽ നിന്നും താജിനെ ലൈല പിന്തിരിപ്പിച്ചു. മുംതാസ് എത്രത്തോളം അവൾ നരകിപ്പിച്ചുവോ അത്രത്തോളം തന്നെ അവൾ ക്ഷമ കാണിച്ച് നിന്നു. സത്യം പറഞ്ഞാൽ വാശിയായിരുന്നു അവൾക്ക്. എന്തു വന്നാലും അതൊക്കെ സഹിച്ച് ഒടുക്കം വിജയം നേടിയെടുത്തേ അടങ്ങൂ എന്നുള്ള വാശി. എന്നാൽ ഈ ദിവസങ്ങളിലൊന്നും ഉപ്പാക്കവിടെ വലിയ റോളില്ലായിരുന്നു. അത് താജ് ഉപ്പാനോട് ഒരു വൈകുന്നേരം തുറന്ന് ചോദിക്കുകയുണ്ടായി. കുറച്ചു ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, ഡാഡിന് എന്താ പറ്റിയത്? ഇപ്പൊ ടോട്ടലി സൈലന്റ് ആണല്ലോ. വീട്ടിലെ ഒരു കാര്യങ്ങളും ഇടപെടുന്നില്ലെന്ന് മാത്രമല്ല, ആരോടൊന്നും ശരിക്കും സംസാരിക്കുന്ന കൂടിയില്ല. ഏത് നേരവും തനിച്ചിരിക്കുന്നതാണ്. ഇല്ലെങ്കിൽ തിരക്കൊക്കെ കഴിയുമ്പോൾ എന്നെ അവളെ അടുത്ത് പിടിച്ചിരുത്തി ഒരുപാട് സംസാരിക്കുകയും ഔട്ടിങ്ങിന് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന ആളാണല്ലോ. ഇപ്പൊ ഡാഡി ഡിസ്റ്റൻസ് കാണിക്കുന്നു. മമ്മ എന്തൊക്കെ ചെയ്യുന്ന അവള് എല്ലാം കണ്ടിട്ടും ഡാഡ് കണ്ടില്ലെന്ന് നടിക്കുന്നു. ചിലപ്പോഴൊക്കെ ഡാഡ് അവളെ പാടെ അവോയ്ഡ് ചെയ്യുന്നു. ഒരു ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ പോലും അവൾ എടുത്തു തരണം. പൗലോസേട്ടൻ തന്നാൽ തൃപ്തിയാവില്ല. ആ ഡാഡിക്ക് ഇപ്പോൾ എല്ലാത്തിനും മമ്മയെ മതി. എന്താ ഡാഡ്, മമ്മയ്ക്ക് വേണ്ടാത്തതുകൊണ്ട് ഡാഡിനും വേണ്ട അവളെ? അവളോടുണ്ടായിരുന്ന സ്നേഹമൊക്കെ ആവിയായി പോയോ?
എനിക്ക് അവളോട് സ്നേഹമില്ലെന്ന് അവൾ പറഞ്ഞോ നിന്നോട്? ഇല്ല, പറഞ്ഞില്ല. പക്ഷെ ഡാഡ് പറഞ്ഞിട്ടില്ലേ? പക്ഷേ ഡാഡ് പറഞ്ഞിട്ടില്ലേ അവൾ പറയാതെ തന്നെ അവൾ അറിയുന്നവനാണ് ഞാനെന്ന്? അല്ലെങ്കിൽ അവളെന്താ പറയാറുള്ളത്? ആർക്ക് വേണ്ടിയാ ഈ സഹനം എന്നാ എനിക്ക് മനസ്സിലാവാത്തത്. റമിക്ക് വേണ്ടിയോ അതോ ഡാഡിന് വേണ്ടിയോ? ഡാഡും മമ്മി ഇനി അകലരുതെന്ന് കരുതിയിട്ടുണ്ടാവും, അല്ലാതെ വേറെന്താ അവൾക്ക്? താജിന് ദേഷ്യവും സങ്കടമൊന്നും സഹിക്കുന്നില്ലായിരുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ദേഷ്യമോ വാശിയോ അല്ല, മറിച്ച് ക്ഷമയാ. എല്ലാം സഹിക്കാനുള്ള മനസ്സാ. രണ്ടുപേരും ഒരുപോലെ ദേഷ്യമുള്ളവരായ ആ ബന്ധം നിലനിൽക്കില്ല. ചുരുങ്ങിയ കാലങ്ങൾക്കുള്ളിൽ തന്നെ വേർപെട്ടു പോകും. അതൊരു വലിയ വഴക്കിനൊടുവിൽ. ഇതൊന്നും എനിക്ക് മുമ്പേ അറിയില്ലായിരുന്നു. ഇന്ന് ലൈലയിൽ നിന്നാ ഞാനതൊക്കെ പഠിച്ചത്. അറിയാമായിരുന്നെങ്കിൽ നിന്റെ മമ്മ എനിക്ക് വർഷങ്ങളോളം പിരിഞ്ഞിരിക്കേണ്ടി വരില്ലായിരുന്നു. ഇപ്പം നീ നിന്റെ ജീവിതം തന്നെ നോക്ക്. ലൈലക്ക് നിന്റെ അത്രയും തന്നെ ദേഷ്യമുണ്ട്, എല്ലാ കാര്യങ്ങളും നിന്നെപ്പോലെ വാശിയുമുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ അവൾക്ക് സഹിക്കാനുള്ള കഴിവുമുണ്ട്, വിട്ടുകൊടുക്കാനും അറിയാം. അതുകൊണ്ട് അവൾക്ക് നിന്റെ ഒപ്പം ജീവിക്കാൻ കഴിയുന്നു. ഇല്ലെങ്കിൽ നീയുമായിട്ട് ഒത്തുചേർന്ന് പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞ് അവൾ എപ്പോഴും നിന്നെ ഉപേക്ഷിച്ചു പോവുമായിരുന്നു. ഡാഡ് എന്താ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മുംതാസ് വിട്ടുകൊടുക്കില്ല. അവളുടെ സ്വഭാവം നിനക്കറിയാലോ. അതുകൊണ്ട് ലൈലയെങ്കിലും വിട്ടുകൊടുക്കട്ടെ, അല്ലെങ്കിൽ ഈ വീടൊരു യുദ്ധക്കളമായി മാറും. ഓഹോ, അപ്പൊ അവളെല്ലാം സഹിച്ചോട്ടെ എന്ന്, മമ്മ എത്ര വേണമെങ്കിലും അവളെ ഉപദ്രവിച്ചോട്ടെ എന്ന്, അവളെൻ്റെ ജീവിതത്തിൽ നിന്നും മമ്മ എന്നേക്കുമായി പറിച്ചു മാറ്റട്ടെ എന്ന് അല്ലേ? താജ്, നീയൊന്ന് അടങ്ങ്. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. പറയുന്നത് സമാധാനമായി കേൾക്കാൻ തയ്യാറാവൂ നീ. എന്താണ് പറയാൻ വരുന്നത്? എങ്ങനെ ഞാൻ സമാധാനമായിട്ട് ഇരിക്കണമെന്നാ? മമ്മ വിട്ടുകൊടുക്കില്ല. എങ്ങനെ പറയാൻ കഴിഞ്ഞു ഡാഡിനത്? മമ്മ തയ്യാറല്ലെങ്കിൽ ഡാഡ് അതിന് തയ്യാറാക്കണം മമ്മയെ. മമ്മ അടങ്ങാനോ ഒതുങ്ങാനൊന്നും ഒരുക്കല്ലെങ്കിൽ അതിന് വേണ്ട ഡാഡ് ചെയ്യണം. മമ്മയെ നിലനിർത്താൻ ഡാഡി കഴിയണം. എൻ്റെ ഡാഡ് തന്നെയാണോ ഈ പറയുന്നത്? എവിടെ പോയി ഡാഡിയുടെ ആ വീറും വാശിയൊക്കെ? ഒന്ന് താന്നു പോകുന്ന കരുതി പോകുന്നെങ്കിൽ പോട്ടെ എന്ന് വെച്ച ഡാഡാ ഇപ്പം മമ്മക്ക് മുന്നിൽ ഒരു ഉശിരില്ലാതെ ഇങ്ങനെ നിൽക്കുന്നു. നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ താജ്, പക്ഷേ ഞാൻ അന്നും ഇന്നും ഇനി എന്നും നിന്റെ ഡാഡ് തന്നെയാ, അതിലൊരു മാറ്റവുമില്ല. അവളെ നിലനിർത്താൻ എനിക്ക് അറിയാഞ്ഞിട്ടോ അതിന് കഴിയാഞ്ഞിട്ടോ അല്ല, പക്ഷേ അതുകൊണ്ട് എന്തുണ്ടാവാനാ? പിന്നെ അവളിവിടെ നിൽക്കില്ല. വീണ്ടും ഈ പ വീണ്ടും ഈ വീടിൻ്റെ പടിയിറങ്ങും. ഇനിയും പോകുന്നെങ്കിൽ പോട്ടെ നോക്കാൻ ഡാഡിക്ക് കഴിയില്ല. കാരണം നിന്റെ സന്തോഷം മാത്രമല്ല എനിക്ക് വലുത്, റമിയുടേത് കൂടെ നോക്കണം. അവൻ സന്തോഷമായിട്ടിരിക്കണമെങ്കിൽ നിങ്ങളുടെ മമ്മയുടെ വേണം. ഞാനൊന്ന് അവൾക്ക് നേരെ ശബ്ദമോ കയ്യോ ഉയർത്തിയാ ആ നിമിഷം അവൾ ഈ വീടിൻ്റെ പടിയിറങ്ങും. പിന്നെ ആരൊക്കെ തിരിച്ചു വിളിച്ചാലും വരില്ല അവള്. അത്രയ്ക്ക് വാശിക്കാരിയാ. അത്രയധികം സ്നേഹവും ലാളനയോ സ്വാതന്ത്ര്യവും നൽകിയ അവളെ അവളുടെ വീട്ടുകാർ വളർത്തിയത്. ഞങ്ങളുടേത് പ്രണയ വിവാഹമാണെന്ന് നിനക്കറിയാലോ. എന്നിട്ടും പരസ്പരം ഒത്തുപോകാൻ ഞങ്ങൾ കഴിഞ്ഞില്ല. ഞാനായിട്ടുള്ള വിവാഹത്തിന് അവളുടെ വീട്ടുകാർക്ക് വലിയ സമ്മതമൊന്നുമില്ലായിരുന്നു. അത് എന്നോടുള്ള ഇഷ്ടക്കുറവുണ്ടോ ഞാനതിന് യോഗ്യനല്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല. അവർ മറ്റൊരാൾ അവൾക്ക് വേണ്ടി കണ്ടെത്തിയിരുന്നു. എന്നിട്ടും അവളുടെ ആഗ്രഹത്തിനും സന്തോഷത്തിനും എതിർനിൽക്കാൻ കഴിയില്ലെന്ന കാരണത്താ അവൾ എനിക്ക് തന്നെ വിവാഹം ചെയ്തു തന്നു.
ഈ കയ്യിലേക്ക് വെച്ചിരുമ്പോഴേ പറഞ്ഞതാ അവൾക്ക് വാശി കൂടുതലാണെന്നും അതൊക്കെ ചില ചില വിട്ടുവീഴ്ചകളിലൂടെയും അമിതമായ സ്നേഹത്തിലൂടെയും ഞാൻ വേണം മാറ്റിയെടുക്കാനെന്നും. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് അവിടെ ആ വാശിക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞില്ല. അതൊക്കെ സഹിക്കാൻ കഴിയാതെ വന്നു. ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിൽ അവൾ വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചു. പക്ഷെ അന്ന് എനിക്ക് മറ്റൊന്നിനേക്കാളും വലുത് എൻ്റെ സമൂഹവും ജനങ്ങളൊക്കെയായിരുന്നു. അവൾക്ക് അവളുടെ കരിയറും. പരസ്പരം ഒത്തുപോയില്ലെന്ന് കണ്ടപ്പോൾ ഡിവോഴ്സിന് പോലും കാത്തുനിന്നില്ല അവൾ. റമിയെയും കൂട്ടി ഇറങ്ങിപ്പോയി. ഇനിയൊരു വട്ടം കൂടെ അങ്ങനൊന്നും ഉണ്ടാവാതിരിക്കാനാ ഡാഡ് പോയി കാണിക്കുന്ന സാഹസങ്ങളെല്ലാം. ഇന്ന് അവൾക്കൊപ്പം പോകാൻ റമിയില്ല, അവൾ തനിച്ചായി പോകും. പിന്നെ ഞാനെന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്താൽ ആ ദേഷ്യം അവൾ തീർക്കുന്ന ലൈലയോടായിരിക്കും. അതുപോലെ തന്നെ ലൈലയോട് ഞാൻ അമിതമായിട്ട് അടുപ്പം കാണിച്ചാൽ അവൾക്ക് ലൈലയോടുള്ള ദേഷ്യം കൂടും. അതിനുള്ള കൂടി അവളുടെ കയ്യിൽ നിന്ന് കിട്ടും. പിന്നെ ആ പാവത്തിന്. നീ ചോദിച്ചല്ലോ ലൈലയോടുള്ള എൻ്റെ സ്നേഹം ആവിയായി പോയോന്ന്. അങ്ങനെയൊന്നും ഈ ജന്മത്തിൽ ഉണ്ടാവൂടാ. ഇനി എത്ര ജന്മം എടുത്താലും അവൾ തന്നെയായിരിക്കും എൻ്റെ മരുമകള്, അല്ല മകള്. നമുക്ക് കിട്ടിയ നിധിയായിട്ടേ ഞാൻ അവളെ കണ്ടിട്ടുള്ളൂ. മുംതാസ് അവളെ മനസ്സിലാക്കും. അവളുടെ സ്നേഹത്തിന് മുമ്പിൽ നിന്റെ മമ്മ ഇന്നല്ലെങ്കിൽ നാളെ തോറ്റുപോകും. ആ വിശ്വാസത്തിലാണ് ഞാനുള്ളത്. അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. ഉപ്പ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷെ അവനൊന്നും മിണ്ടിയില്ല. ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എണീറ്റ് നേരെ മേളിലേക്ക് പോയി. മുറിയിലേക്ക് കയറുമ്പോഴേ ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ദേഷ്യം കുറയാൻ തലവഴി തണുത്ത വെള്ളം വീണമെന്ന് തോന്നി അവന്. അവൾ കുളി കഴിഞ്ഞിപ്പോൾ ഇറങ്ങുമെന്നും കരുതി ബെഡിലിരുന്നു. തലയിണെടുത്ത് മടിയിൽ വെച്ചിട്ടു. എന്നിട്ട് അതിൽ കുത്താനും വിരലമർത്താനൊക്കെ തുടങ്ങി. നേരം കടന്നുപോയി. അവൾ ഇറങ്ങിയില്ല. സാധാരണ കുളിക്കാൻ കയറിയ പത്ത് പതിനഞ്ച് മിനിറ്റിൽ ഇറങ്ങുന്നവളാണ്. ഇതിപ്പോൾ അവൾ റൂമിലേക്ക് വന്നിട്ട് തന്നെ അരമണിക്കൂർ കഴിഞ്ഞു. അവൻ്റെ ദേഷ്യമൊക്കെ എങ്ങോട്ടോ മാഞ്ഞുപോയി. പകരം എന്തോ ഒരു ആധി നിറയാൻ തുടങ്ങി. അവൻ അപ്പോൾ തന്നെ എണീറ്റെന്ന് ബാത്റൂമിലെ ഡോറിൽ മുട്ടി. മറുപടിയൊന്നും വന്നില്ല. പക്ഷേ ഡോറകത്തുനിന്ന് കുറ്റിയിട്ടിട്ടില്ലായിരുന്നു. ഒന്ന് മുട്ടിയപ്പോഴേ തുറന്നു വന്നിരുന്നു. അവൻ നെഞ്ചിരിപ്പോട് അകത്തേക്ക് കയറി. അവളുടെ അവസ്ഥ കണ്ട് അവൻ്റെ ഉള്ളിലൊരു പിടച്ചിലുണ്ടായി. വേഗം അവൻ അവൾക്കരികിലേക്ക് ചെന്നു. കണ്ണ് രണ്ടു ഇറുകെ പിടിച്ച് ഷവറിന് ചുവട്ടിൽ ഒരേ നിൽപ്പ് നിന്ന് വെള്ളം നനയുന്ന അവളെ കണ്ട് അവൻ അവൾക്കരികിലേക്ക് വന്നു. കവിളിൽ തൊട്ട് വിളിച്ചു. ആ വിളിയിലും സ്പർശനത്തിലും അവളൊന്ന് വിറച്ചു. എന്താടി ഇത്? എന്താ നിനക്ക്? അവൻ ഷവർ ഓഫ് ചെയ്തു. ഒരു ചെറിയ തലവേദന പോലെ. അതാ. അവൾ അവന് മുഖം കൊടുത്തില്ല. വേഗം തിരിഞ്ഞു നിന്നു. പക്ഷെ അവൻ വിട്ടില്ല. അവളുടെ കൈമുട്ടിൽ പിടിച്ചു വലിച്ച് അവളെ തന്നെ നേർക്ക് തന്നെ നിർത്തിച്ചു. നീ കരയായിരുന്നോ? അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. കരയേ? നീ ഇതെന്താ പറയുന്നേ? തലവേദനിച്ചിട്ടാ? തലവേദനിച്ചിട്ടാണോടി കണ്ണ് കലങ്ങിയിരിക്കുന്നത്? ഷവറിന്റെ കീഴിൽ നിന്ന് കരഞ്ഞാൽ ഞാൻ അറിയില്ലെന്ന് കരുതിയോ? നോണ പറഞ്ഞ് രക്ഷപ്പെടാന്ന് വിചാരിച്ചോ നീ? ഏത് കടലിൽ മുങ്ങിയെണീറ്റാലും നിന്റെ കണ്ണുനീര് ഞാൻ കാണില്ല. എൻ്റെ മുന്നിൽ ഒളിപ്പിക്കാൻ കഴിയില്ല നിനക്കത്. പറയടി, എന്താ പറ്റിയത്? മമ്മ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിക്കുന്നില്ല, അതിപ്പോ സ്ഥിരമാണല്ലോ. ഒന്നും സഹിക്കാൻ കഴിയുന്നില്ലല്ലോ നിനക്ക്. എല്ലാവർക്കും മുമ്പിൽ സന്തോഷം നടിക്കാണ് നീ, അല്ലേ? പറയടി, അല്ലേന്ന്.
അവന് ദേഷ്യം വന്നിരുന്നു. അവളെ പിടിച്ച് കുലുക്കാൻ തുടങ്ങി. അമൻ, ഞാൻ ഞാൻ തോറ്റുപോയി. ഞാൻ വിജയിക്കുന്ന ഞാൻ വിശ്വസിച്ചു. പക്ഷെ ആ വിശ്വാസം തെറ്റായി പോയിരുന്നു. എനിക്ക് വയ്യ. നിന്റെ മമ്മയെ മാറ്റിയെടുക്കാനോ ആ നെഞ്ചിലൊരു സ്ഥാനം നേടാനോ എനിക്ക് കഴിയില്ല. കാരണം ആ മനസ്സിൽ എന്നോടുള്ള വെറുപ്പ് കുറച്ചൊന്നുമല്ല. അതൊരു കാലത്ത് മാഞ്ഞു പോയില്ലെന്ന് ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് എനിക്ക് മനസ്സിലായി. ഇനി ഇനിയും വയ്യ അമൻ. ഞാൻ ഞാൻ തളർന്നു. എൻ്റെ വീട്ടിലെ ദിവസങ്ങൾ തന്നെ ഓർമ്മ വരുന്നു. അന്നത്തെ പോലെ ജീവിതത്തിനോടൊരു മടുപ്പ് തോന്നുന്നൊരു ഭയം. തളർന്നു പോയിട്ടൊന്നുമില്ല നീ. ആര് പറഞ്ഞു തളർന്നെന്ന്? നീ ലൈലയാ, ഈ താജിന്റെ പെണ്ണോ. അതുകൊണ്ട് തളർച്ച എന്നൊന്നും നിന്നെ ഒരിക്കലും പിടികൂടുകയില്ല. അതിൻ്റെ അർത്ഥം നീ ഈ വിഷയത്തിൽ ഇനിയും പരിശ്രമിക്കണമെന്നല്ല. നിനക്ക് മടുത്തെന്ന് തോന്നില്ലോ, മതി. അതുകൊണ്ട് മതി നിന്റെ സഹനമൊക്കെ. ഇന്നത്തോടെ നിർത്തിക്കോണം നീ. പിന്നെ ഈ കാര്യത്തിൽ നീ ഇങ്ങനെ കരയേണ്ട യാതൊരുവിധ ആവശ്യമില്ല ലൈല. മമ്മ മാറുന്നില്ലേ വേണ്ട, മാറണ്ട. ആർക്കാ നഷ്ടം? മമ്മക്ക് തന്നെയാ. ചിലരങ്ങനെയാ, ഒരിക്കലും നന്നാവില്ലെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാ ജീവിക്കാൻ തുടങ്ങുന്ന തന്നെ. അവരെപ്പോലുള്ളവരോട് നമ്മൾ എത്ര പറഞ്ഞിട്ടോ എത്ര സ്നേഹിച്ചിട്ടോ അവർക്ക് മുന്നിൽ എത്ര തന്നെ തോറ്റു കൊടുത്തിട്ടോ കാര്യമില്ല. അവരൊരു മാറ്റം ആഗ്രഹിക്കുന്നില്ല. പിന്നെ നീ മമ്മയുടെ വിഷയത്തിൽ ഇത്രയും വിഷമിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം മമ്മയുടെ സ്വഭാവം എനിക്കിപ്പോൾ നല്ലപോലെ അറിയാവുന്ന. പറ, എന്താ എന്താ നിന്റെ ഈ സങ്കടത്തിന് കാരണം? ഉമ്മ ഉമ്മാക്ക് മാത്രമല്ല, ഉപ്പ ഉപ്പാക്ക് എന്നെ വേണ്ട. എന്നോടിപ്പം മിണ്ടുന്ന കൂടിയില്ല ഉപ്പ. പറയുന്നതിനോടൊപ്പം അവൾ പൊട്ടിക്കരഞ്ഞു പോയി. രണ്ട് കൈ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ച് നിലത്തേക്ക് ഊർന്നു. ഈ പോത്ത്. അവന് ചിരി വരുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ അവൾക്കരികിലായിരുന്നിട്ട് അവളെ വലിച്ച് ദേഹത്തോട് ചേർത്തു. എടി മരപ്പോത്തെ, നീ ഇത്രയേ ഉള്ളോ? നിന്റെ ഈ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് ചിരിയാ വരുന്നത്. ഡാഡിക്ക് നിന്നെ വേണ്ട നിന്നോടാരാ പറഞ്ഞേ? ഇപ്പൊ കാണിക്കുന്ന ഈ ഡിസ്റ്റൻസ് ഒക്കെ ഒരു അടവല്ലേ? മമ്മയെ കയ്യിലെടുക്കാനൊന്ന് ഒതുക്കാനുള്ള അടവ്. അല്ലാതെ ഡാഡിക്ക് നിന്നെ വേണ്ടാതാവൂ. ആ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം പോയാലും ഒരിക്കലും നിനക്കുള്ള സ്ഥാനം പോവില്ല. കാരണം നീ അവിടെ എന്നേ വേരുറച്ചു കഴിഞ്ഞതാ. അവൻ പറഞ്ഞു കേട്ട് അവൾ വിതുമ്പുന്ന മുഖത്തോടെ സത്യമാണോന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. സത്യം ഞാൻ പറഞ്ഞ്, നീ എൻ്റെ ഭാര്യയായിട്ട് വരണമെന്ന് എന്നേക്കാൾ കൂടുതലായിട്ട് ആഗ്രഹിച്ച ഡാഡിയാ. അത് പെണ്ണൊരുത്തി ജീവിതത്തിലേക്ക് വന്നാൽ എൻ്റെ സ്വഭാവത്തിനൊരു മാറ്റം ഉണ്ടാവില്ല എന്നുള്ള ചിന്ത കൊണ്ട് മാത്രമല്ല, ഒപ്പം ഡാഡിക്ക് സ്നേഹിക്കാനൊരു മകളെ കിട്ടില്ല എന്നുള്ളൊരു സന്തോഷം കൊണ്ടുവാ. എന്നേക്കാൾ മുന്നേ നീ സ്നേഹിച്ചും വിശ്വസിച്ചും ഡാഡിയല്ലേ. അതുകൊണ്ട് നിനക്ക് ഇനിയും വിശ്വസിക്കാം. ഒരിക്കലും തള്ളിപ്പറയില്ല നിന്നെ. മാമ എന്തൊക്കെ പറഞ്ഞാലും ഡാഡി നിന്നെ വെറുക്കാനും പോകുന്നില്ല. അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു മാറ്റി കളഞ്ഞിട്ട് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൾ കിടുകിടെ വിറക്കുന്നുണ്ടായിരുന്നു. തണുപ്പ് സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് ഒന്നുകൂടെ അവൻ്റെ ദേഹത്തേക്ക് ചേർന്നിരുന്നു. അത് കണ്ട് അവൻ അവളുടെ വട്ടമുഖം കയ്യിലെടുത്തു. അവൾക്ക് ചൂട് പകരാനെന്ന പോലെ കണ്ണുകളിലും കവിളുകളിലും മാറി മാറി മുത്തമിട്ടുകൊണ്ടിരുന്നു. നിമിഷങ്ങൾക്കകം അവളുടെ തണുത്ത് മരവിച്ച മുഖം അവൻ്റെ ചുംബനങ്ങളുടെ ചൂടിനാൽ മൂടപ്പെട്ടു. ലൈല, അവൻ പതിയാ നെറുകയിൽ തലോടി വിളിച്ചു. തണുക്കുന്നുണ്ട്.
അവൾ വീണ്ടും വീണ്ടും അവനെ പറ്റിച്ചേർന്നുകൊണ്ടിരുന്നു. അവളുടെ ദേഹത്തെ നനവ് മുഴുവൻ അവൻ്റെ ദേഹത്തേക്കും പടർന്നു. പക്ഷെ ആ തണുപ്പ് അവൻ അറിഞ്ഞില്ല. അവൾ നെഞ്ചോടൊട്ടി ചേർന്നിരിക്കുമ്പോൾ എപ്പോഴും ശരീരത്തിന് ചൂടാണ്. അവൻ രണ്ട് കൈ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. അവൾ തന്നെ മാറി ചുരുണ്ടൊതുങ്ങി തലചായ്ക്കുമെന്നാണ് അവൻ കരുതിയത്. പക്ഷേ അവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ നനഞ്ഞ് വിറകൊള്ളുന്ന അധരങ്ങൾ ഒരു ചുംബനം കൊതിക്കുന്നുണ്ടെന്ന് തോന്നി അവന്. അവളുടെ കഴുത്തിലൂടെ കൈയിട്ട് പിടിച്ച് ആ ചോരച്ചുണ്ടുകളെ അവൻ തൻ്റേത് മാത്രമാക്കി. അവളുടെ മിഴികൾ കൂമ്പി അടഞ്ഞു. കൈവിരലുകൾ അവൻ്റെ ദേഹത്തും മുടിയിഴകളിലും അമർന്നു. തൻ്റെയും അവൻ്റെയും ശ്വാസം ഒന്നായി ചേർന്ന് അവൾ അറിഞ്ഞു. അവൻ പതിയെ അവളെ കൈകളിൽ കോരിയെടുത്ത് മുറിയിൽ കൊണ്ടുപോയി ബെഡിലിരുത്തി. ഹാങ്ങറിൽ നിന്നും ടവലെടുത്ത് അവളുടെ തല തുവർത്തി കൊടുത്തു. മാറ്റിയിട്ട് കിടന്നോ, ഞാൻ കുളിച്ചിട്ട് വരാം. നീ ഇറങ്ങാൻ കാത്തിരിക്കായിരുന്നു തല നനക്ക. ഇനിയിപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ ചൂടും തലവരിപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടി, കുളിക്കേണ്ട ആവശ്യമില്ല. നീ എന്നെയും കൂടി നനയിച്ചല്ലോടി. അവൻ ഷെൽഫിൽ നിന്നൊരു നൈറ്റ് ഡ്രസ്സ് എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. നനയെ ഞാൻ വിളിച്ചില്ലല്ലോ നിന്നെ, ആരെ പറഞ്ഞു വരാൻ? ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? കാണാതായപ്പോ നോക്കി വന്നതായോ ഇപ്പൊ തെറ്റ്? നിനക്ക് ശരിക്കും ബുദ്ധിയില്ലേടി. സങ്കടം വന്നാൽ അത് ആരോടെങ്കിലും പറഞ്ഞിട്ടോ കരഞ്ഞിട്ടോ തീർക്കണം. അല്ലാണ്ട് ഷവർ ഓൺ ചെയ്ത് അതിനിടയിൽ നിൽക്കുകയല്ലേ വേണ്ടത്. നീ ആരാടി? ഹിന്ദി ഫിലിമിലെ നായികയോ? അല്ലാതെ തന്നെ വെളിവില്ലാത്തവളാ. ഇനി എവിടെയെങ്കിലും ബോധം പോയി കിടന്ന് ആര് തൂക്കിയെടുക്കുന്ന കരുതിയിട്ടാ? ഞാനോ? അതെ, നീ എടുക്കുന്ന കരുതിയിട്ട് തന്നെയാ അതിലിപ്പോ കണ്ടത്. അപ്പൊ എന്ത് വന്നാലും ഞാൻ താങ്ങിക്കോളുന്ന് കരുതിയിട്ട് തന്നെയാ നീ ഓരോ വട്ട് കാണിക്കുന്നത് അല്ലേ? എന്താ സംശയം? അതിൽ ഞാനിപ്പോ പറഞ്ഞ് ഞാൻ എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും അതൊക്കെ നീ സഹിക്കണം. എനിക്ക് എന്ത് വന്നാലും എന്നെ നീ താങ്ങണം, താങ്ങും നീ. പിന്നെ എന്ത് കരുതിയിട്ടാ പ്രേമിച്ചും കെട്ടിക്കൊണ്ടു വന്നോക്കെ? എടി! അവൻ ദേഷ്യം കൊണ്ട് അലറി. പോടാ. അവളവനെ പുച്ഛിച്ച് കളഞ്ഞു. ഇത്രയും നേരം ഇവിടെ കിടന്ന് മോങ്ങിയവളാ, ഇപ്പൊ നോക്കി അവിടെ ഒരു എനർജി. ആ കരച്ചിൽ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇനിയൊരു പത്ത് ദിവസത്തേക്ക് ആട്ടോ അനക്കൊന്നും ഉണ്ടാവില്ലെന്ന്. എന്തൊരു ജന്മാടി നീ. അവൻ കഷ്ടം എന്നുള്ള അർത്ഥത്തിൽ കൈമലർത്തി. പുലിജന്മം, നീ എന്ന സിംഹത്തെ മെരിക്കാൻ പിറവിയെടുത്ത പുലിജന്മ ഞാൻ. അതുകൊണ്ട് അധികം എന്നെ തോണ്ടാൻ നിൽക്കാതെ ഒരങ്ങോട്ട് ചെല്ല്, ചെന്ന് കുളിച്ചിട്ട് വാ, അതാ നിനക്ക് നല്ലത്. ഓഹോ, ഭീഷണിയാണോ? എന്നെ മരിക്കാൻ വേണ്ടി ജന്മം കൊണ്ടതാണല്ലേ? എന്നാ അതൊന്ന് കണ്ടിട്ടോ അറിഞ്ഞിട്ടോ തന്നെ കാര്യം. നിന്റെ അഹങ്കാരം ഞാൻ ഇന്നത്തോടെ തീർത്തു തരാടി. അവൻ ഷർട്ടിന്റെ രണ്ട് കൈയും കയറ്റിയിട്ട് അസല് തെമ്മാടി ഭാഗത്തൂടെ അവൾക്കരിയിലേക്ക് നടന്നു. ഏയ് വേണ്ട, വരണ്ട. അവൾ ഇരുന്നിടത്തുനിന്ന് പിന്നിലേക്ക് നീങ്ങിക്കളഞ്ഞു. വന്നാലോ? വന്നത് ഇത്ര തന്നെ. അവൾ എണീറ്റ് അവനെ പിടിച്ചൊരൊറ്റ തള്ളു വെച്ചു കൊടുത്തു. ചിരിച്ചുകൊണ്ട് ഡ്രസ്സും എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടിക്കയറി വാതിലടച്ചു. നിന്നെ ഞാൻ എടുത്തോളാടി. ഡോറിൽ ആഞ്ഞൊരു കുത്തു വെച്ച് കൊടുത്തിട്ട് അവൻ ടവലെടുത്ത് കുളിക്കാൻ പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.